alappuzha ട്രിപ്പിലെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷനാണ് vijay beach park കേട്ടോ. ഇത് നമ്മുടെ alappuzha ബീച്ചിന് തൊട്ടടുത്താണ്. അപ്പോൾ നിങ്ങൾ ബീച്ചിൽ പിള്ളേരും കൊണ്ടൊക്കെയാണ് വരുന്നതെങ്കിൽ ഇവിടെ കയറുക. പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് പാർക്കിംഗ് ഉണ്ട്. ബീച്ച് വരുമ്പം ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് പാർക്ക് ചെയ്തിട്ട് പാർക്ക് ചെയ്തിട്ട് ബീച്ചിലോട്ടും അതുപോലെ ഈ പാർക്കിലോട്ടൊക്കെ പോകാവേ. ആ പാർക്കിങ്ങിന് പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറുമ്പോൾ കാണുന്ന കാഴ്ച ഇങ്ങനെ കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഫൈവ് പി എം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നു ഇവിടെ കുറേ റൈഡ്സിലൊക്കെ പിള്ളേരെ കയറ്റിയിട്ട് സൺസെറ്റും കാണണം എന്നൊക്കെ വിചാരിക്കുന്നു. Five P M five P M കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കയറാൻ വേണ്ടി നമുക്ക് എൻട്രൻസ് ഫീസ് ഉണ്ട്. എൻട്രൻസ് ഫീസ് വരുന്നത് അഡൽട്ട് ആണെങ്കിൽ ട്വൻറ്റി റുപ്പീസാണ്. എന്നാൽ പിള്ളേരാണെങ്കിൽ ടെൻ റുപ്പീസാണ്. മൂന്ന് വയസ്സ് താഴെയുള്ളവരാണെങ്കിൽ പാസിൻ്റെ ആവശ്യമില്ല കേട്ടോ, അവർക്ക് ഫ്രീ ആണ്. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം ഇവിടെ കയറിയപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര നീറ്റാണ്. നമ്മുടെ alappuzha ബീച്ച് എങ്ങനെയാണ് കിടക്കുന്നത് അതുപോലെ ഇവിടെ നല്ല നീറ്റാണ്. അതുപോലെ കുറേ വർക്കേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് കുറേ വർക്കേഴ്സ് നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ്, അതായത് അതിൻ്റെ മറ സൈഡിൽ കടലാട്ടോ. ഇത് കടലിൻ്റെ കരയിലുള്ള ഒരു ബീച്ചാണ്. അപ്പോൾ കുറേ റൈഡ്സ് ഉണ്ട്. ഈ പറഞ്ഞ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ ഒത്തിരി റൈഡ്സ് ഉണ്ട് കേട്ടോ. അതുപോലെ ഇവിടുത്തെ ആംബിയൻസ് അടിപൊളി ആംബിയൻസ് ആണ്. അതായത് ഞങ്ങൾ വന്നപ്പം സിനിമ പാട്ടൊക്കെ ഇട്ടേക്കുവാണ്. അപ്പോൾ നമുക്ക് നടക്കാനൊക്കെ ഉള്ള കുറേ എന്താ പറയുക പാത്വേ ഒക്കെ ഉണ്ട് കേട്ടോ. നടക്കാനും നമുക്കവിടെ പോയി ഇരിക്കാനൊക്കെ ഉള്ള കുറേ സ്ഥലമുണ്ട്. അപ്പം പിള്ളേരെ കൊണ്ട് വരുവാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇതിൻ്റെ സെൻറ്ററിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും കേട്ടോ. പക്ഷേ ഇത് വർക്കിംഗ് അല്ല. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അവരിത് എന്താ പറയുക ഒന്ന് റിനോവേറ്റ് ചെയ്യാൻ പോവാണ്. നമുക്ക് മുന്നോട്ട് നീങ്ങാം. പിള്ളേരൊക്കെ ചെറുതായിട്ട് വഴക്കായി തുടങ്ങി. അമ്മമാർക്ക് ഈ റൈഡ്സിലൊക്കെ കയറാൻ വേണ്ടി വഴക്കായി തുടങ്ങി. അപ്പോൾ നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ ഇങ്ങനത്തെ കുറേ റൈഡ്സ് കാണാം കേട്ടോ. പക്ഷേ ഇത് കയറണമെങ്കിൽ എക്സ്ട്രാ നമ്മൾ പേയ്മെൻറ്റ് മുടക്കണം. ഇത് കയറണമെങ്കിൽ അമ്പത് രൂപ കേട്ടോ. അതുപോലെ തന്നെ മുന്നോട്ട് കുറച്ച് റൈഡ്സുകളുണ്ട്. സൈഡിലൊരു ട്രെയിൻ ഉണ്ട് കേട്ടോ. ട്രെയിൻ ഉണ്ട്. അതുപോലെ തന്നെ മുന്നോട്ട് പോകുമ്പോൾ പെഡൽ ബോട്ടുണ്ട്. അപ്പോൾ പിള്ളേരെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. അപ്പോൾ രണ്ട് പേർക്കും കയറണം എന്നാണ്. പക്ഷെ ചെറിയവനാണെങ്കിൽ ചെറിയ പേടി കേട്ടോ. അപ്പോൾ അവനെ കയറ്റിയിട്ട് അവനെ ഞാൻ ഇറക്കി. കാരണം ഒരു ചെറിയ പേടി പോലെ അവൻ പറഞ്ഞു. അപ്പം രണ്ടര വയസ്സല്ലേ ഉള്ളൂ. അപ്പോൾ അവന് കുറച്ച് പേടിയാണ് ആ ഒരു റൈഡിൽ കയറാൻ വേണ്ടി. അപ്പോൾ മൂത്തവന് അത് കയറി. അവനിനി ഈ ഒരു പെഡൽ ബോട്ടിലും കയറണമെന്നാണ് പറയണത്. ആ പിള്ളേരെ എല്ലാ റൈഡ്സിലും കയറ്റിച്ചിട്ടാട്ടോ മുന്നോട്ട് പോണത്. അപ്പോൾ പിള്ളേരെല്ലാം ഭയങ്കര എക്സൈറ്റഡാണ്. അപ്പോൾ നിങ്ങൾ alappuzha ബീച്ച് വന്നിട്ടുണ്ടെങ്കിൽ പിള്ളേരുണ്ടെങ്കിൽ നിങ്ങൾ ഈ പാർക്കിലും കൂടെ കയറിയിട്ട് പോകും കേട്ടോ. അതുപോലെ എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനത്തെ ഒരു park എല്ലാ പഞ്ചായത്തിലും ഉള്ളത് നല്ലതായിരിക്കും കേട്ടോ. കാരണം എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും നല്ലതായിരിക്കും. പിള്ളേർക്കാണെങ്കിലും പോയി കളിക്കാം, അതുപോലെ തന്നെ പ്രായമായവർക്കാണെങ്കിലും പോയി ഇരിക്കുകയും വർത്താനം പറയുകയും ഒക്കെ ചെയ്യാം. അപ്പം പോപ്പുലേഷൻ അടിസ്ഥാനത്തിൽ എല്ലാ പഞ്ചായത്തിലും ഇങ്ങനത്തെ ഒരു പാർക്കുണ്ടെങ്കിൽ ആ പഞ്ചായത്തിനും വരുമാനമായിരിക്കും. കാരണം അവിടെ കുറച്ച് റൈഡ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പിള്ളേരെല്ലാം വന്ന് കയറും, അതുപോലെ തന്നെ ആൾക്കാരും വന്ന് കയറും. അപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതായത് ട്രാവൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് വയ്ക്കുക. അപ്പോൾ ഈ ഒരു കുറേ ദിവസങ്ങളിലെ വീഡിയോസ് മുഴുവനും ആലപ്പുഴയുമായി ബന്ധപ്പെട്ട വീഡിയോസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ alappuzha മുഴുവൻ കറങ്ങുവാണ്. ഇതാണ് ഇതായിരുന്നു ഞങ്ങളുടെ സെക്കൻഡ് പ്ലേസ് കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം ഇനിയിപ്പോൾ കുട്ടനാട് പോകാൻ പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അടുത്ത വീഡിയോസ് മുഴുവനും കുട്ടനാടുമായി ബന്ധപ്പെട്ട വീഡിയോസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.